ഇന്ത്യക്ക് മുന്നിൽ മുട്ടുമടക്കി ബ്രിട്ടൻ. ഇനിയുള്ള വളർച്ചയ്ക്ക് ഇന്ത്യയുടെ സഹായം കിട്ടിയേ മതിയാകൂ എന്നാണ് ലണ്ടൻ മേയറായ സാദിഖ് ഖാൻ വ്യക്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ അദ്ദേഹം ലണ്ടന്റെ ഗ്രോത്ത് പ്ലാൻ എന്നൊരു പദ്ധതി അവതരിപ്പിക്കുകയും ചെയ്തിരുന്നു. പദ്ധതിയിൽ അദ്ദേഹം എടുത്തു പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്. തങ്ങളുടെ വിദേശ നിക്ഷേപത്തിന്റെ ഏറ്റവും വലിയ സ്രോതസ് എന്ന് പറയുന്നത് ഇന്ത്യയാണ് എന്ന് എന്നുള്ളത്. നിലവിൽ ലണ്ടനിലെ ഏറ്റവും വലിയ നിക്ഷേപ സ്രോതസ് ഇന്ത്യയിൽ നിന്നുള്ള വിദേശ നിക്ഷേപമാണ്. കഴിഞ്ഞ രണ്ട് വർഷമായി ലണ്ടൻ വിപണിയെ അടക്കി ഭരിക്കുന്നതും ഇന്ത്യൻ നിക്ഷേപകർ തന്നെയാണ് എന്നതാണ് മറ്റൊരു വസ്തുതാപരമായ കാര്യം. ഇന്ത്യയിൽ നിന്നുള്ള നിരവധി ടെക് കമ്പനികൾ ഇതിൽ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട് എന്നതും മറ്റൊരു കാര്യമാണ്. ഇതോടൊപ്പം തന്നെ ഇന്ത്യയിൽ നിന്നുള്ള വിദ്യാർത്ഥികളെയും വിനോദസഞ്ചാരികളെയും ലണ്ടൻ ലക്ഷ്യമിടുന്നുണ്ട്. ബ്രിട്ടന്റെ വരുമാന സ്രോതസ്സിന്റെ കാതലായ ഒരു ഭാഗം സമ്മാനിക്കുന്നതിൽ ഇന്ത്യയിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്കും വിനോദസഞ്ചാരികൾക്കും വലിയ പങ്കാണ് വഹിക്കുന്നത്. ഒരു കാലത്ത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സാമ്പത്തിക കേന്ദ്രങ്ങളിൽ ഒന്നായ ലണ്ടൻ ഇന്ന് ഇന്ത്യ ആശ്രയിച്ചുകൊണ്ടാണ് ജീവിക്കുന്നത് എന്ന് പറഞ്ഞാൽ നമുക്കൊട്ടും അതിൽ അതിശയോക്തി തോന്നില്ല. കഴിഞ്ഞ മൂന്ന് വർഷത്തോളമായി ലണ്ടനിലെ ഏറ്റവും വലിയ ഒറ്റ എഫ് ഡി ഐ സ്രോതസ് എന്ന് പറയുന്നത് വിപണിയായ യു എസിനെ മറികടന്നുകൊണ്ട് ഇന്ത്യ മുന്നിട്ട് നിൽക്കുകയാണ്. അതിനാൽ തന്നെ ഇന്ത്യയുടെ വിപണി സ്രോതസ്സിനെയും നിക്ഷേപങ്ങളെയും എല്ലാം തന്നെ ആശ്രയിച്ചാണ് ഇന്ന് ലണ്ടൻ തങ്ങളുടെ ഭാവി പദ്ധതികൾ തയ്യാറാക്കുന്നത് പോലും. അടുത്തിടെയായിരുന്നു London mayor Sadiq Khan growth plan എന്നൊരു വളർച്ചാ പദ്ധതി അവതരിപ്പിക്കുന്നത്. ഈ പദ്ധതിയിൽ അദ്ദേഹം എടുത്തു പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ആ ഒരു കാര്യം തങ്ങളുടെ വിദേശ നിക്ഷേപത്തിന്റെ ഏറ്റവും വലിയ സ്രോതസ് എന്ന് പറയുന്നത് ഇന്ത്യയാണ് എന്നതാണ്. അടുത്ത ദശകത്തിൽ ലണ്ടന്റെ സമ്പദ് വ്യവസ്ഥ നൂറ്റി ഏഴ് ബില്യൺ ഫണ്ട് വികസിപ്പിക്കുവാനും പൊതു സേവനങ്ങൾക്കായി ഇരുപത്തിയേഴ് ബില്യൺ പൗണ്ട് അധിക നികുതി സമാഹരിക്കുവാനും ലക്ഷ്യമിടുന്നതായാണ് അദ്ദേഹം അവതരിപ്പിച്ച ആ വളർച്ചാ പദ്ധതിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ലണ്ടന്റെ ഈ സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാക്കണമെങ്കിൽ ഇന്ത്യയുടെ വലിയ സംഭാവന കൂടിയേ തീരൂ. ഇന്ത്യൻ നിക്ഷേപത്തെ കൂടാതെ തന്നെ ഇന്ത്യയിൽ നിന്നുള്ള വിദഗ്ധരായ പ്രൊഫഷണലിസ്റ്റുകളും ഈ സ്വപ്നം സാക്ഷാത്കരിക്കാൻ ലണ്ടന് ആവശ്യമായുണ്ട്. അതായത് ഇന്ത്യക്കാരുടെ പണവും ഇന്ത്യയുടെ ബുദ്ധിയും ഉണ്ടെങ്കിൽ മാത്രമേ ഇനി ലണ്ടന് സ്വപ്നം കാണാൻ അല്ലെങ്കിൽ ആ ഒരു വളർച്ച കൈവരിക്കാൻ കഴിയുകയുള്ളൂ എന്നതാണ് വ്യക്തമാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ കണക്കുകൾ അനുസരിച്ചുകൊണ്ട് മാത്രം മുപ്പത്തി എണ്ണായിരത്തി അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് ഇന്ത്യൻ വിദ്യാർത്ഥികളാണിപ്പോൾ ലണ്ടനിൽ മാത്രമായി പഠിക്കുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിൽ ശക്തമായ ബന്ധം സൃഷ്ടിക്കുന്നതിൽ ഈ വിദ്യാർത്ഥികളുടെ പങ്ക് ഒട്ടും ചെറുതല്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനും. ലണ്ടന്റെ സമ്പദ് വ്യവസ്ഥയ്ക്കും അതുപോലെ തന്നെ ഇവർ വലിയ പങ്ക് നൽകുന്നുണ്ട്. ഒരു കാലത്ത് ചവിട്ടി താഴ്ത്തിയവർ എല്ലാം തന്നെ മെല്ലെ മെല്ലെ ഉയർന്ന് ഒരു മഹാവൃക്ഷമായി പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഭാരതമാണ് ഇന്ന് ലോകത്തിന് മുൻപിലുള്ളത്. നമുക്കറിയാവുന്ന കാര്യമാണ്. ഒരിക്കൽ ഭാരതത്തെ അടിച്ചമർത്തിയ രാജാവായി വാണിരുന്ന ബ്രിട്ടൻ ഇന്ന് നവയുഗ ഭാരതത്തിനു മുൻപിൽ തലകുനിച്ചു നിൽക്കുന്ന കാഴ്ചയാണ് സംജാതമായിരിക്കുന്നത്. ഇനി ഇന്ത്യയാണ് ഒരേ ഒരു ആശ്രയമെന്ന് ബ്രിട്ടൻ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. അതിനാൽ തന്നെ തങ്ങളുടെ പുതിയ വളർച്ചാ പദ്ധതിയിൽ രാജ്യത്തിന് പ്രധാന ഉറവിട വിപണിയായി ഇന്ത്യയാണ് ലണ്ടൻ ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നത്. News desk Karma News.